താമരശ്ശേരിയിലെ സ്വകാര്യ ട്യൂഷൻ സെന്ററിന് സമീപം വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പത്താം ക്ലാസ്സുകാരന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിയുമായി അനുബന്ധിച്ച് നടന്ന തർക്കമാണ് സംഘർഷത്തിന് കാരണമായത്. പരിക്കേറ്റ വിദ്യാർത്ഥി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഈ പരിക്ക് പറ്റിയ മോന് എൻ്റെ തൊട്ട വീടിൻ്റെ അടുത്തുള്ളതാണ്. ഏകദേശം ഒമ്പതര മണി സമയത്താണ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഏകദേശം ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർമാരും മറ്റുള്ള സ്റ്റാഫും ഒക്കെ കൂടിയിട്ട് I C U ആംബുലൻസിലാക്കി നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. അവിടുന്ന് ഉള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ തമ്മിലുണ്ടായ എന്തോ ഒരു പ്രശ്നമാണ് ഈ ഇത്രയും വലിയൊരു പിന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് എത്താനുള്ള കാരണം. പിന്നെ തലക്കേറ്റൊരു ക്ഷതമാണ് ഇപ്പോൾ ഉള്ളത്.
ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, ഈ പറഞ്ഞതുപോലെ കുട്ടികളാണ്, ഒരേ പ്രായക്കാരാണ് ഈ പ്രശ്നമുണ്ടാക്കിയത്. പക്ഷേ ഒരു കുഞ്ഞിന്റെ അവസ്ഥ അതീവ ഗുരുതരമായി തുടരുന്നു. എന്താണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ? ഒപ്പം പോലീസ് എങ്ങനെ അന്വേഷിക്കുന്നു?
ധന്യ, പോലീസ് ഈ വിഷയത്തിൽ കാര്യക്ഷമമായി തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. നിലവിലിപ്പോൾ thamarassery ട്യൂഷൻ സെന്ററിന് സമീപത്തെ ഈ കസ്റ്റഡിയിലെടുത്ത കുട്ടികളുമായിട്ടുള്ള തെളിവെടുപ്പ് നടക്കുകയാണ്. ഫോറൻസിക് സംഘമടക്കം ഉള്ള ആളുകൾ ഈ ഒരു താമരശ്ശേരിയിലുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾ ചേരി തിരിഞ്ഞുകൊണ്ട് ആക്രമണത്തിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കമാണ് ഇത്തരത്തിൽ ഒരു വലിയ തരത്തിൽ ഒരു കുട്ടിയുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അപകടകരമാവുന്ന രീതിയിലേക്ക് ഒരു സംഘർഷത്തിലേക്കൊക്കെ വിദ്യാർത്ഥികൾ കടക്കുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ അടി കൊണ്ട ഷഹബാസ് അല്ലെങ്കിൽ ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷഹബാസ് എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി ഈ ട്യൂഷൻ സെന്ററിൽ പഠിക്കാത്തൊരു വിദ്യാർത്ഥിയാണ്. ഈ കുട്ടി നമുക്ക് ലഭിക്കുന്ന വിവരം എന്തായാലും വളരെ ഗൗരവമായി.
പരിക്കേറ്റ വിദ്യാർത്ഥിയെ അവശനിലയിൽ അവശനിലയിൽ ചെറിയൊരു അവശതയുണ്ടായിരുന്നു. ആ കുട്ടിയെ ഈ കൂടെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. ഈ വീട്ടിൽ ഈ കുട്ടി ക്ഷീണിച്ച് കിടക്കുന്നത് കണ്ട് വീട്ടുകാർ പരിശോധിക്കുകയും പിന്നീട് ക്ഷമിക്കണം പിന്നീട് thamarassery താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടിക്ക് ഗുരുതരമായ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് ഐ സിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ പരിക്ക് പറ്റുന്ന നില കൂട്ടുകാർ കുട്ടികൾ ഒരുമിച്ചുണ്ടായ ഒരു തർക്കവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംഘർഷമാണ്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇത്തരത്തിൽ പലതരത്തിലുള്ള മാനസിക അല്ലെ ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ കുട്ടിയെ കുട്ടികൾ വീട്ടിലേക്ക് എത്തിച്ചു തുടങ്ങിയ എത്തിച്ച് വീട്ടുകാരാണ് ഈ കുട്ടിയെ താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുന്നത്.
ഈ പല സ്ഥലങ്ങളിലും ഉണ്ടായതുപോലെ കുട്ടികൾ തമ്മിലുള്ള, വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഇത്ര ഗുരുതരമായ അവസ്ഥയിലേക്ക് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ എത്തിയിരിക്കുന്നത്. ആരോഗ്യാവസ്ഥ വളരെ മോശം. മെഡിക്കൽ കോളേജ് I സിയുലാണ് ഇപ്പോൾ കുട്ടിയുള്ളത്. വിഷയത്തിൽ പോലീസ് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നാട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ വലിയ സംഘർഷമാണ് നടന്നത്. അവിടെ വെച്ച് തലക്കേറ്റ ക്ഷതമാണ് ഈ അപകട കാരണം ഉണ്ടാക്കിയത് എന്നാണ് അറിയുന്നത്. ഫൈസലാണ് വിശദാംശങ്ങൾ നൽകിയത്.